നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. പാലാഴിവാസനം ആദിനാരായണൻ ഈരേഴുലകിനും ഏകനാഥൻ ആരിനാധാരൻ അനന്തനാമെത്തമേൽ വാഴുന്ന ദൈവമേ നാരായണ. മത്സ്യാവതാര സ്വരൂപനായി വേദങ്ങൾ തൊൽസുതനാം ബ്രഹ്മദേവനേകി സത്യവ്രതാത്മ ബോധവും നൽകിയ സത്യസ്വരൂപനാം നാരായണ. പാലാഴിയിൽ താണു പോകാതെ പർവ്വതം നേരായി നിർത്തിയ കൂർമ്മരൂപി നാരായണ തവ മാഹാത്മ്യമോതുവാൻ മാനുഷർക്കെങ്ങനെ സാധ്യമാകും? ദുഷ്ടഹിരണ്യനെ കൊന്നു ഭൂമിയെ രക്ഷിപ്പതിന്നു വരാഹമായി ശിഷ്ടരെ രക്ഷിപ്പതിന്നു ഭവാനേതു രൂപവും കൈക്കൊള്ളും നാരായണ. വീരനരസിംഹ രൂപമാർന്നു മഹാപാപിയസുരനെ നിഗ്രഹിച്ചു. ധീരനാം പ്രഹ്ലാദ ഭക്തനെ രക്ഷിച്ച നാരായണ ഹരേ നാരായണ. ദേവകൾക്കായി സ്വർഗലോകത്തെ നൽകുവാൻ വാമനനായങ്ങവതരിച്ചു. വന്നു പരശുധരിച്ചു ഭവാൻ കാർത്തവീര്യ നൃപന്മാരെ നിഗ്രഹിക്കാൻ. ശ്രീരാമനായി വന്നു രാവണനെ കൊന്നു ശ്രീബലഭദ്രനായി വന്നു ദേവൻ.
ശ്രീരാമനായി വന്നു രാവണനെ കൊന്നു ശ്രീബലഭദ്രനായി വന്നു ദേവൻ. ശ്രീകൃഷ്ണദേവനും കൽക്കിയായി ഭാവിയിൽ പാലനം ചെയ്തതും നാരായണ നാരായണ പരദൈവമേ നിൻ പുകൾ വാഴ്ത്തിടും നിന്നുമെൻ നാരായണ നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ ഹരി നാരദ സേവിത നാരായണ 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 ഹരി നാരായണ.